നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. തുടർച്ചയായിട്ടുള്ള 7 ദിവസങ്ങളും നേട്ടത്തോടെ അവസാനിപ്പിക്കാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. സെൻസെക്സ് 80,000 എന്ന മാർക്കും കഴിഞ്ഞ സെഷനിൽ ആദ്യമായി മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബറിന് ശേഷം ആദ്യമായിട്ട് മറികടന്നിട്ടുണ്ട്. 162 പോയിന്റിന്റെ നേട്ടത്തിൽ 24,329 എന്ന നിലയിലായിരുന്നു കഴിഞ്ഞ സെഷനിൽ nifty വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നിപ്പോൾ വീക്കിലി എക്സ്പയറി ആണ്, അതോടൊപ്പം തന്നെ മന്ത്ലി എക്സ്പയറി കൂടിയാണ്. സോ ഇന്നത്തെ പ്രകടനം നമുക്ക് വളരെയധികം നിർണായകമാണ്. ചൈനീസ് ഇറക്കുമതി തീരുവയിൽ കാര്യമായിട്ടുള്ള ഇളവുകൾ അനുവദിക്കുന്നതിനുള്ള നടപടികൾ US കൈക്കൊള്ളുമെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്നത്. 50 മുതൽ 65% റേഞ്ചിലേക്ക് തീരുവ കുറച്ചേക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒപ്പം ഫെഡറൽ ചെയർമാൻ ജെറോം പവലിനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കൂടി ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പല അനുകൂലമായിട്ടുള്ള ഘടകങ്ങളും US സൂചികകൾക്ക് വലിയ പിന്തുണ നൽകിയിരുന്നു. ഡൗ ജോൺസ് കഴിഞ്ഞ സെഷനിൽ 419.59 പോയിന്റിന്റെ നേട്ടത്തിൽ 39,606.57 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. S&P 500 1.67% നേട്ടത്തിൽ 5,375.86 എന്ന റേഞ്ചിലും നാസ്ഡാക്ക് 2.5% നേട്ടത്തിൽ 16,708.05 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇപ്പോൾ ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് ഒരു മിക്സഡ് പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗിഫ്റ്റ് nifty ഇപ്പോൾ ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. തുടക്ക വ്യാപാരത്തിൽ 50 പോയിന്റിന്റെ ഒരു നഷ്ടത്തിൽ 24,261 എന്ന റേഞ്ചിലാണ് ഗിഫ്റ്റ് nifty ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ടിനുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഏഷ്യൻ വിപണികളുടെ പ്രകടനം നോക്കുന്ന സമയത്തും നിക്കി 225.8% നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഹാങ്സെങ് തായ്വാൻ വിപണികളെ സംബന്ധിച്ച് ഒരു ഇടിവ് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. കോസ്പിയിലും ഒരു നഷ്ടം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യമായി ഇനി നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. നല്ലൊരു തുടക്കം നൽകിയതിന് ശേഷം ഒരു ചാഞ്ചാട്ടം സൂചികയിൽ കണ്ടിരുന്നു. അതിനാൽ തന്നെ 24,300 എന്ന ലെവൽ കൈവിടുകയാണെങ്കിൽ 24,000 23,900 എന്ന നിലയിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. അപ്സൈഡിൽ 24,450, 24,500 എന്ന റേഞ്ചിൽ റെസിസ്റ്റൻസും പ്രതീക്ഷിക്കാമെന്ന് LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നു. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് നിഫ്റ്റിയുടെ അണ്ടർലൈയിങ് ട്രെൻഡ് പോസിറ്റീവായി തന്നെ തുടരുന്നുണ്ട് എന്നാണ്. ഉയർന്ന നിലയിൽ സൂചികയിൽ ഒരു വോളറ്റിലിറ്റി ഫേസ് ചെയ്യുന്നുണ്ട്, എങ്കിൽ പോലും റിവേഴ്സലിനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് ഷെട്ടി വ്യക്തമാക്കുന്നുണ്ട്. അപ്സൈഡിൽ 24,550, 24,800 എന്ന ലെവലിലാണ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. 24,100 എന്ന ലെവലിലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഉള്ളത്. FISനെ സംബന്ധിച്ച് വീണ്ടും നെറ്റ് ബയേഴ്സായി തുടരുന്നുണ്ട്. 3,333 കോടി രൂപയുടെ ഓഹരികളാണ് കഴിഞ്ഞ സെഷനിൽ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ DISനെ സംബന്ധിച്ച് 1,234 കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷനിൽ 4.8% ഉയർന്ന് 15.96 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്.
അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും Hindustan Unilever, Axis Bank, SBI Life Insurance Company, Tech Mahindra, Nestle India, ACC, Adani Energy Solutions, Cyient, Indian Energy Exchange, Laurus Labs, Macrotech Developers, L&T Technology Services, Mphasis, Nelco, Persistent System, SBI Cards, Supreme Industries, Sterling and Wilson Renewable Energy, Tanla Platforms, Waaree Technologies എന്നീ കമ്പനികളുടെ റിസൾട്ടുകളാണ് വരുന്നത്. അതോടൊപ്പം നാളെ പ്രധാനപ്പെട്ട മേജർ കമ്പനികളുടെയൊക്കെ തന്നെ റിസൾട്ടുകൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നിർണായകമാകുന്ന തീർച്ചയായിട്ടും റിലയൻസിൻ്റെ റിസൾട്ടുകൾ തന്നെയാണ്. അതോടൊപ്പം Maruti Suzuki, Hindustan Zinc, Shriram Finance, Cholamandalam Investment Finance Company, Motilal Oswal Finance Services, LT Finance, Bank of Maharashtra പോലുള്ള പല പ്രധാനപ്പെട്ട കമ്പനികളുടെയും റിസൾട്ടുകൾ നാളെ അനൗൺസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഈ സ്റ്റോക്കുകളും ഇന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കഴിഞ്ഞ സെഷനിൽ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള മേജർ കമ്പനികളുടെ നമ്പേഴ്സ് നോക്കാം. അതിൽ ടാറ്റ കൺസ്യൂമർ പ്രോഫിറ്റിൽ 60% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം 18% വർദ്ധിച്ചതായിട്ട് അറിയുന്നുണ്ട്. അവരിപ്പോൾ FY25-ലേക്കുള്ള ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. 8.25, 8 രൂപ 25 പൈസ നിരക്കിലായിരിക്കും ഡിവിഡൻഡ് നൽകുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. LTI മൈൻട്രിയുടെ പ്രോഫിറ്റിൽ വളരെ മാർജിനലായിട്ടുള്ള ഗ്രോത്തെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. 4 ശതമാനത്തിനടുത്ത് മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. റവന്യൂവും 1.1 ശതമാനത്തിന് നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബിറ്റ് മാർജിൻ 13.8 ശതമാനമായിട്ടുണ്ട്. കമ്പനി 45 രൂപയാണ് ഇപ്പോൾ ഡിവിഡൻഡായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫൈനൽ ഡിവിഡൻഡാണ് നൽകുന്നത്. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ലാഭം 54% ഉയർന്നിട്ടുണ്ട്. വരുമാനം 26 ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 30% വർദ്ധിച്ചിട്ടുണ്ട്. തൈറോകെയർ ടെക്നോളജീസ് അവരുടെ റിസൾട്ട് അനൗൺസ് ചെയ്തിരുന്നു. പ്രോഫിറ്റ് 22% വർദ്ധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വരുമാനം 21% വർദ്ധിച്ചിട്ടുണ്ട്. ബോർഡ് ഒരു ഫൈനൽ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. 21 രൂപ നിരക്കിലായിരിക്കും നൽകുക. തമിഴ്നാട് മെർക്കന്റൈൽ ബാങ്കിനെ സംബന്ധിച്ച് പ്രോഫിറ്റിൽ 16 ശതമാനത്തിന്റെ മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രോസ് NPA 1.25 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് NPA 0.36 ശതമാനമായിട്ടും കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഓഹരികൾ എന്ന് പറയുന്നത്. ഇനി അത് കൂടാതെ മറ്റ് ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ബയോകോൺ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ 4500 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നോൺ കൺവെർട്ടബിൾ ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ്സ് വഴിയായിരിക്കും ഈ ഒരു ഫണ്ട് റൈസ് ചെയ്യുക എന്ന് അറിയിച്ചിട്ടുണ്ട്. സോ നമുക്ക് ബയോകോൺ ശ്രദ്ധിക്കാവുന്നതാണ്. BPCL നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം GPS റിന്യൂവബിളുമായിട്ട് ഇപ്പോൾ ഒരു ജോയിന്റ് വെഞ്ചർ അഗ്രിമെന്റിൽ ഏർപ്പെട്ടതായിട്ട് കമ്പനി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അദാനി ഗ്രീൻ എനർജിയാണ് ഫോക്കസിൽ വരുന്ന മറ്റൊരു കമ്പനി. കമ്പനിയുടെ സബ്സിഡിയറി ആയിട്ടുള്ള അദാനി ഹൈഡ്രോ എനർജി ഇപ്പോൾ ഉത്തർപ്രദേശ് പവർ കോർപ്പറേഷനുമായിട്ടൊരു പവർ പർച്ചേസ് അഗ്രിമെന്റിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ബജാജ് ഫിനാൻസ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ അവരുടെ ഇന്ററിം ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുന്നതിനും റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിനുമൊക്കെയുള്ള ബോർഡ് യോഗം ഏപ്രിൽ 29-ന് ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മാക്സ് ഇന്ത്യ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ റൈറ്റ് ഇഷ്യൂ വഴി ഷെയർസ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 150 രൂപ നിരക്കിലായിരിക്കും ഇത്തരത്തിൽ റൈറ്റ് ഇഷ്യൂ ചെയ്യുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മെയ് 7-നായിരിക്കും ഈ റൈറ്റ് ഇഷ്യൂ ഓപ്പൺ ആവുക. മെയ് 22-ന് അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അവസാനമായിട്ട് നമുക്ക് ഇന്നിപ്പോൾ ഭാരത് ഫോർജിനെ ശ്രദ്ധിക്കാവുന്നതാണ്. ട്രംപ് ഇപ്പോൾ യുഎസിലേക്കുള്ള മീഡിയം അതോടൊപ്പം തന്നെ ഹെവി ട്രക്കുകളുടെയും ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ നടത്തുമെന്നിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് സബ്സിഡിയുടെ ഒരു പിൻബലത്തോടു കൂടി ചില ഫോറിൻ സപ്ലയേഴ്സിൽ മാത്രമായിട്ട് പാർട്ടുകളുടെ ഒരു ഇറക്കുമതി ചുരുങ്ങുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സോ ഭാരത് ഫോർജിനെ സംബന്ധിച്ച് നമുക്ക് ഇത് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അവസാനമായിട്ട് നമുക്ക് ഇന്ന് ഇൻട്രാഡേയിൽ കൺസിഡർ ചെയ്യാൻ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സ്റ്റോക്സ് കൂടെ നോക്കാം. ആദ്യമായി ടൊറന്റ് ഫാർമയ്ക്കാണ് ഇപ്പോൾ ഒരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. ബൊനാൻസയിലെ അനലിസ്റ്റുകളാണ് ഇപ്പോൾ ടൊറന്റ് ഫാർമയ്ക്ക് ഒരു ഇൻട്രാഡേ പെർസ്പെക്റ്റീവിൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് പറയുന്നത്. 3332.4 രൂപയിൽ നമുക്കൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. ടാർഗറ്റ് 3480 രൂപയാണ്. സ്റ്റോപ്പ് ലോസ് കൺസിഡർ ചെയ്യേണ്ടത് 3260 രൂപയിലാണ്. UTI AMCയിൽ 1135.3 രൂപയിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് പരിഗണിക്കേണ്ടത് 1100 രൂപയിലാണ്. ടാർഗറ്റ് 1200 രൂപയാണ്. ഒപ്പം പോളിക്യാബ് ഇന്ത്യയിൽ 5614 രൂപയിൽ നമുക്കൊരു പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. 6300 രൂപയാണ് ടാർഗറ്റായിട്ട് കണക്കാക്കേണ്ടത്. 5335 രൂപയിൽ സ്റ്റോപ്പ് ലോസ് പരിഗണിക്കാവുന്നതാണ്. ആദിത്യ ബിർള റിയൽ എസ്റ്റേറ്റിൽ 2014.8 രൂപയിൽ ഒരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. 2260 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് 1905 രൂപയാണ്. ഇത് ചോയ്സ് ബ്രോക്കിങ്ങിലെ അനലിസ്റ്റുകളാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.